2036-ൽ രാജ്യത്ത് നടക്കാനിരിക്കുന്ന ഒളിമ്പിക്സ് വേദിയിലൊന്നായി തിരുവനന്തപുരം മാറും. ഇത് വെറുമൊരു വാഗ്ദാനമല്ല, വരാനിരിക്കുന്ന യാഥാർത്ഥ്യമാണ്. NDA നൽകുന്ന ഉറപ്പാണ്. അധികാരത്തെ അഴിമതിക്കുള്ള ഉപാധിയായി മാത്രം കാണുന്ന ഇടതും വലതും പരിഹസിച്ചേക്കാം. നമ്മുടെ തലസ്ഥാന നഗരി ഒളിമ്പിക്സ് വേദിയാകാൻ അനുയോജ്യമാണ്. അതിനുള്ള അവസരങ്ങളും സാഹചര്യങ്ങളുമെല്ലാം ഈ നഗരത്തിലുണ്ട്. വിമാനത്താവളം, വിഴിഞ്ഞം തുറമുഖം, സ്റ്റേഡിയം എല്ലാമുണ്ട്. എന്നാൽ ഈ സാധ്യതകളെ എല്ലാം ഇരു മുന്നണികളും ഇല്ലാതാക്കി. ഇവയെല്ലാം അന്താരാഷ്ട്ര തലത്തിൽ വികസിപ്പിക്കണം. അതുവഴി തിരുവനന്തപുരത്തിന്റെ ഒളിമ്പിക്സ് സ്വപ്നം നമുക്ക് സാധ്യമാക്കുവാൻ സാധിക്കും. ഒളിമ്പിക്സ് വരുന്നതോടെ നഗരത്തിന്റെ മുഖച്ഛായ തന്നെ മാറും. റോഡുകൾ, ഗതാഗതം, ടൂറിസം എന്നീ മേഖലകളിൽ വൻ കുതിച്ചുചാട്ടമുണ്ടാകും. മാറുന്ന ഭാരതത്തിനൊപ്പം തിരുവനന്തപുരവും മാറേണ്ടേ? ഈ സൗഭാഗ്യത്തെ നമുക്ക് കൈവിടണോ? വികസനം സാധ്യമാക്കുവാൻ കാഴ്ചപ്പാടുള്ള ഇച്ഛാശക്തിയുള്ളവർ അധികാരത്തിലെത്തണം. ഇതിനായി NDA തന്നെ വിജയിക്കണം. തിരുവനന്തപുരം ഒരു ഗ്ലോബൽ സിറ്റിയായി മാറും. ഇത് NDAയുടെ ഉറപ്പാണ്.